സ്മാർട്ട് ആവാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി സജ്ജമായിരിക്കുകയാണ് വിദ്യാഭ്യാസ രംഗം. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പരിശീലനം നൽകാൻ ഒരുങ്ങുകയാണ് വിദ്യാഭ്യാസ രംഗം. അധ്യാപകർക്കായി ഈ പരിശീലനം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി KERALAM. പുതിയ പദ്ധതികൾ ഉൾപ്പെടുത്തി കായിക തൊഴിൽ പരിശീലന രീതികൾ അധ്യാപകർക്ക് നൽകുമെന്നും പോക്സോ നിയമങ്ങളെ സംബന്ധിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും അവബോധം നൽകുമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. സ്മാർട്ട് ക്ലാസുകളുടെ പ്രവർത്തനം സജീവമാക്കും. പി ടി എ അംഗത്വം എല്ലാ രക്ഷിതാക്കൾക്കും നിർബന്ധമായും സ്വീകരിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്മാർട്ട് ക്ലാസുകൾ സജീവമാക്കേണമെന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തനം തുടങ്ങുന്നത്. അനുവാദമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം എതിരെ നടപടി ഉടൻ തന്നെ ഉണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചു. ഇന്ത്യയിൽ പ്രവേശനോത്സവം നടക്കുന്ന ഏക സംസ്ഥാനമാണ് KERALAM. സംസ്ഥാനത്തിന്റെ പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി KERALAത്തിലെ എല്ലാ സ്കൂളുകളും ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെ വേറെ നിലവാരത്തിലേക്ക് ഉയർത്താനാണ് ഇപ്പോഴത്തെ സർക്കാർ ശ്രമിക്കുന്നത്. അതിനുള്ള എല്ലാ പിന്തുണയും സർക്കാർ തന്നെ നൽകുന്നുമുണ്ട്. സ്കൂൾ പാഠപുസ്തകങ്ങളുടെയും സൗജന്യ കൈത്തറി യൂണിഫോമിന്റെയും വിതരണം സർക്കാർ നിർവഹിച്ചിട്ടുണ്ട്. L P, U P, high school വിഭാഗത്തിലെ സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകർക്കുള്ള പരിശീലനം നടത്തി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.